നമസ്കാരം. SABARIMALA യിൽ വലിയ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ കുഴഞ്ഞു വീഴുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. തീർത്ഥാടകർ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും, സർക്കാരിന്റെ സംവിധാനങ്ങളും ദേവസ്വം ബോർഡിന്റെ സംവിധാനങ്ങളും പാളിയ നിലയാണ് രാവിലെ മുതൽ തന്നെ. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടും പതിമൂന്നും പതിനഞ്ചും മണിക്കൂർ വരെ അവിടെ തീർത്ഥാടകർ, കൊച്ചുകുട്ടികൾ മാളികപ്പുറങ്ങൾ ഉൾപ്പെടെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. അതിനുശേഷം അവർ തളർന്നു വീഴുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ ഘട്ടത്തിൽ BJP യുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് നമുക്കൊപ്പം ചേരുകയാണ്. സുരേഷ്, ഈ SABARIMALA യിലെ ദിവസം ഇപ്പം മണ്ഡലകാലം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ അട്ടപ്പട്ടലം പാളുകയാണ് സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും. തീർത്ഥാടകരെ മൊത്തത്തിൽ ബുദ്ധിമുട്ടുകയാണ്. പ്രത്യേകിച്ച് അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന തീർത്ഥാടകരാണ് കൂടുതലായിട്ടുള്ളത്. അവരാണ് വലിയ ബുദ്ധിമുട്ടുന്നത്. സംസ്ഥാനത്തിന്റെ പേരിന് തന്നെ കളങ്കമുണ്ടാക്കുകയാണ്.
അല്ല, വളരെ അപകടകരമായിട്ടുള്ള ഒരു നിലപാടാണ് PINARAYI VIJAYAN സർക്കാർ SABARIMALA യുടെ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ സമ്പൂർണ്ണമായിട്ടും താറുമാറായി കഴിഞ്ഞു. കഴിഞ്ഞ പതിനഞ്ച് മണിക്കൂറോളമായിട്ട് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന SABARIMALA ഭക്തന്മാർ, അയ്യപ്പന്മാർ ഈ നിലയ്ക്കലെത്തുന്നതിന് മുമ്പുള്ള വനങ്ങളിൽ പോലും മണിക്കൂറുകളായിട്ട് ബസ്സിൽ കിടക്കുന്നു. അവർ കൊണ്ടുവന്ന ഭക്ഷണം തീരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളും വനിതകളും വൃദ്ധരുമായിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെ ഉള്ള ആൾക്കാരാണ് അയ്യപ്പന്മാരായിട്ട് വന്നേക്കുന്നത്, മാളികപ്പുറമൊക്കെ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ മുഴുവൻ ഒരു വലിയ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. SABARIMALA യിൽ ആൾക്കാർ കുഴഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. കൊച്ചു കുട്ടികളും സ്ത്രീകളും കുഴഞ്ഞു വീണ് അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള സംവിധാനമില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ആശുപത്രി സംവിധാനം ഒരുക്കിയിട്ടില്ല. ഓക്സിജൻ ഫെസിലിറ്റീസ് അതൊരുക്കിയിട്ടില്ല. അവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു സംവിധാനമില്ല. ഇപ്പോൾ ഒരു ഭക്തൻ പറയുന്നത് കേട്ടു, എല്ലാം കൂടി കുത്തിമറിഞ്ഞ് ഒലിച്ചു പോവുകയാണ്, വേറൊന്നും അവിടെ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊരു ഭക്തൻ പറയുന്നത് കേട്ടു. അപ്പോൾ ഇത് ഒന്ന് നമ്മൾ നേ ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ഈ സർക്കാർ SABARIMALA വൃശ്ചികം ഒന്നിനു മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. മന്ത്രി അവിടെ ഒരു യോഗം വിളിക്കാൻ പോലും, പ്രോപ്പറായിട്ടൊരു യോഗം വിളിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അവിടെ ദേവസ്വം ബോർഡ് പഴയ പ്രസിഡന്റ് മാറി പുതിയ പ്രസിഡന്റിനെ അവരോധിക്കാൻ വേണ്ടിയുള്ള തിരക്കായിരുന്നു. തിരുവാഭരണം കൊള്ളയടിക്കാനുള്ള തിരക്കായിരുന്നു. കൊള്ളയടിച്ച തിരുവാഭരണം എങ്ങനെയാണ് മൂടി വയ്ക്കേണ്ടത് എന്നുള്ള തിരക്കായിരുന്നു. ഈ കൊള്ളയടിക്കപ്പെട്ട തിരുവാഭരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന അന്വേഷണ ഏജൻസികളെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള തിരക്കായിരുന്നു PINARAYI VIJAYANും വാസവനും അപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനും. പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലാണ്. അദ്ദേഹത്തിനും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം വാസവനാണല്ലോ നയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വളരെ പ്ലാൻഡായിട്ടുള്ള SABARIMALA യുടെ ഈ തീർത്ഥാടന കാലഘട്ടം, ഈ മണ്ഡല കാലഘട്ടം ആകെ കുഴപ്പമാക്കാൻ വേണ്ടിയുള്ള വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു പരിശ്രമം നടന്നിരിക്കുന്നത്. ഈ പരിശ്രമം നടന്ന് ഇവിടെ ആകെ കുത്തഴിഞ്ഞ അവസ്ഥ വരുന്ന സമയത്ത് ഇതിൻ്റെ പേരിൽ നടക്കുന്ന അന്വേഷണങ്ങൾ അട്ടിമറിക്കാനും അത് ജനശ്രദ്ധയിൽ നിന്ന് തിരിച്ചുവിടാനും സാധിക്കുകയും ചില പ്രതികളെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്നൊക്കെ PINARAYI VIJAYAN ൻ്റെ പി ആർ ഏജൻസികൾ കൊടുത്ത ഉപദേശമാണെന്ന് തോന്നുന്നു. SABARIMALA യിൽ എന്തു സംഭവിച്ചോട്ടെ, SABARIMALA യിൽ എത്ര തീർത്ഥാടകർ കുഴഞ്ഞു വീണോട്ടെ, ആ എന്തു വേണോ സംഭവിച്ചോട്ടെ, അടിസ്ഥാന സൗകര്യം ഒന്നും വേണ്ട, ചർച്ച നടന്നോട്ടെ, പക്ഷേ നമ്മുടെ സഖാക്കന്മാരെ രക്ഷിക്കലാണ് നമ്മുടെ എന്താ പ്രഥമ പരിഗണന എന്ന നിലയിലേക്ക് പോയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇപ്പം മരക്കൂട്ടത്തിൽ നിന്ന് അവിടുത്തെ അയ്യപ്പന്മാരെ നിയന്ത്രിക്കുന്നതിൽ സമ്പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. പോലീസിന് സാധിക്കുന്നില്ല. മുമ്പെന്ന് പറഞ്ഞാൽ ഭക്തന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. പോലീസ് പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാമിയെ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഈ PINARAYI VIJAYAN വന്നതിന് ശേഷം തടഞ്ഞു. അവർക്ക് ആ ഭക്തിയും അതിൻ്റെ വൈകാരികമായിട്ടുള്ള ഒരു അനുഭൂതിയും അതോടുകൂടി വന്ന് ജോലി ചെയ്തിരുന്ന പഴയ പോലീസ് ഉദ്യോഗസ്ഥന്മാരല്ല ഇപ്പോൾ. കുറച്ചുപേരുണ്ടാകാം ആ അനുഭൂതിയിൽ വന്ന് നിൽക്കുന്നവർ. പക്ഷേ ഇപ്പോൾ ടെക്നിക്കലാണെല്ലാം. അതുകൊണ്ട് പോലീസുകാർക്ക് ഭക്തരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഭക്തർ വേലിക്കെട്ടുകൾ ചാടി പോകുന്നു, അതിൻ്റെ പേരിൽ അപകടങ്ങൾ സംഭവിക്കുന്നു. ഇത് വലിയ ഒരു എന്താ പറയുക അനാർക്കിയിലേക്ക്, ഒരു ഒരു അതി അതിഗുരുതരമായിട്ടുള്ളൊരു അസ്വസ്ഥതയിലേക്ക്, അപകടകരമായിട്ടുള്ള ചില സാഹചര്യങ്ങളിലേക്കാണ് പോകുന്നത്. PINARAYI VIJAYANോട് ഞങ്ങൾക്ക് പറയാനുള്ള ഒറ്റ കാര്യം, SABARIMALA യെ തൊട്ട് ഇനിയും കളിക്കരുത്. SABARIMALA എന്ന് പറയുന്നത് കോടാനുകോടി വരുന്ന ആൾക്കാരുടെ ആൾക്കാരുടെ ഒരു പുണ്യസ്ഥലമാണ്. അതിവിടുത്തെ ഹിന്ദുവിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഏറ്റവും മഹത്തായിട്ടുള്ളൊരു സ്ഥലമാണ്. താങ്കൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായതിനു ശേഷം ഇത്രയും ഏഴെട്ട് വർഷക്കാലമായി താങ്കൾ SABARIMALA യെ തകർക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും നടത്തിക്കഴിഞ്ഞു. ആചാരങ്ങൾ നശിപ്പിക്കാൻ, ആചാ അനുഷ്ഠാനങ്ങൾ തകർക്കാൻ, അവിടുത്തെ തന്ത്രിമാരെ ഉൾപ്പെടെ ജയിലിലടച്ചുകൊണ്ട്, ഭക്തരെ മുഴുവൻ കൽത്തുറുങ്കിലടച്ചുകൊണ്ട്, ലാത്തിച്ചാർജ് ചെയ്തുകൊണ്ട്, അവസാനമായിട്ട് SABARIMALA യിലെ തിരുവാഭരണം കൊള്ളയടിച്ചുകൊണ്ട് അവസാനം ഇതാ ഒരു മണ്ഡലകാലം മുഴുവൻ അട്ടിമറിക്കാനുള്ള നീക്കം. ഇത് ക്രൂരമാണ്. ഇത് ഒരു ഒരു ഭരണാധികാരിയും ഒരു സമൂഹത്തിനോടും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ് PINARAYI VIJAYANും വാസവനും ചേർന്ന് ഇന്ന് SABARIMALA ചെയ്യുന്നത്. BJP അതിശക്തമായിട്ട് രംഗത്തിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്നലെ വൃശ്ചിക ഒന്ന് മുതൽ തന്നെ ഒരു കോടി അയ്യപ്പ ഭക്തന്മാരുടെ ഒപ്പ് ശേഖരിച്ച് കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ, രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയിൽ ഈ SABARIMALA യിൽ ഇവിടുത്തെ PINARAYI VIJAYAN സർക്കാരും മുൻ സർക്കാരും കോൺഗ്രസിൻ്റെ സർക്കാർ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള അട്ടിമറികൾ, SABARIMALA യുടെ ആചാരങ്ങൾ നഷ്ടം നശിപ്പിക്കുന്നത്, SABARIMALA യെ തകർക്കാനുള്ള ശ്രമങ്ങൾ, അത് രാജ്യത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. ഒരു കോടി ഒപ്പ് ശേഖരിച്ച് പ്രധാനമന്ത്രിക്ക് നൽകുന്നു, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് നൽകുന്നു. എന്തായാലും ശരി, ഇതൊക്കെ അടിയന്തര ഇടപെടൽ വേണ്ട.
വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, അതായത് ഈ സാധാരണഗതിയിൽ മുൻ വർഷങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു ക്യൂ വരുന്ന ഘട്ടത്തിൽ അത് നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള കേന്ദ്രസേന ഉണ്ടായിരുന്നു. ഇത്തവണ കേന്ദ്രസേനയില്ല, ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കേന്ദ്രസേനയില്ല. എങ്കിൽ കൂടിയും അത്തരത്തിൽ അവിടെ തിരക്ക് വരുന്ന ഘട്ടത്തിൽ കുട്ടികളെ ഉൾപ്പെടെ മറ്റുള്ളവർക്ക് ഭക്ഷണം, അതായത് ബിസ്ക്കറ്റ്, ചുക്കുവെള്ളം, ചുക്ക് കാപ്പി ഇതൊക്കെ വിതരണം ചെയ്യാൻ വേണ്ടി ഹിന്ദു സംഘടനകളുണ്ടായിരുന്നു. ഈ ഹിന്ദു സംഘടനകളെ മൊത്തത്തിൽ ദേവസ്വം ബോർഡ് ആട്ടിപ്പായിച്ചതും ഈ ഒരു പ്രശ്നത്തിന് ആക്കം കൂട്ടിയിട്ടില്ലേ?
അഴിമതിയാണ് അർജുൻ. കാരണം ഇവിടെ ഇടനിലക്കാരാണല്ലോ ഈ SABARIMALA ഭരിക്കുന്നത്. അവിടെ അന്നദാനം, സൗജന്യമായിട്ട് അന്നദാനം കൊടുക്കാൻ നൂറുകണക്കിന് ആൾക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ തയ്യാറാണ്. സൗജന്യമായിട്ടുള്ള അന്നദാനം മുഴുവൻ നിരോധിച്ചു. അതിൻ്റെ ഏജൻസികൾക്കും ഇടനിലക്കാർക്കും അതിൻ്റെ കൊട്ടേഷൻ കൊടുത്തു. അവിടെ ആശുപത്രികൾ, അമൃതാനന്ദമയി ആശുപത്രി ഉൾപ്പെടെയുള്ളവർ, അവിടെ ഹോസ്പിറ്റൽ എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകൾ, ആധ്യാത്മിക സംഘടനകൾ എല്ലാവരും ഹോസ്പിറ്റലുകൾ തുടങ്ങാൻ തയ്യാറാണ്. ഏത് രോഗിക്ക് എന്ത് വിഷയം വന്നാലും ഉടൻ ചികിത്സിക്കാൻ, സൗജന്യമായിട്ട് ചികിത്സിക്കാൻ തയ്യാറാണ്. പക്ഷേ ചില ആശുപത്രി കൊട്ടേഷൻ സംഘങ്ങളുമായിട്ടുള്ള ഈ പിണറായി സർക്കാരിൻ്റെയും ഇതിനു മുമ്പുള്ള സർക്കാരൊക്കെ ഇതേ രീതിയാണ് അവലംബിച്ചത്. അവരുടെ പരിശ്രമ ഫലമായിട്ട് അത് തടയപ്പെട്ടിരിക്കുന്നു. അവിടെ എല്ലാത്തിനും ഇടനിലക്കാരെ വെച്ചിട്ട് കൊള്ള നടത്തുന്ന സമീപനമാണുള്ളത്. അതുകൊണ്ട് ബിസ്ക്കറ്റ് കൊടുക്കാൻ സേവന പ്രവർത്തനം നടത്താൻ ആളില്ല, ആരെയും അനുവദിക്കുന്നില്ല. അവർക്ക് കൈത്താങ്ങായിട്ട് നിൽക്കാൻ, സർവീസ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരെ അനുവദിക്കുന്നില്ല. അതോടൊപ്പം തന്നെ സൗജന്യമായിട്ട് ചികിത്സ നൽകുന്ന ആൾക്കാരെ അനുവദിക്കുന്നില്ല. സൗജന്യമായിട്ട് ഭക്ഷണം നൽകുന്ന ആൾക്കാരെ അനുവദിക്കുന്നില്ല. സൗജന്യമായിട്ട് കുടിവെള്ളം നൽകുന്ന ആൾക്കാരെ അനുവദിക്കുന്നില്ല. അപ്പോൾ ഇത് സമ്പൂർണ്ണമായിട്ട് ഒരു മാഫിയയുടെ കരങ്ങളിലേക്ക് ഈ SABARIMALAയെ PINARAYI VIJAYAN കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആ മാഫിയകളും ആ കൊള്ള സംഘവും നിശ്ചയിക്കുന്നത് മാത്രമേ SABARIMALA നടക്കൂ. അത് SABARIMALA ശാസ്താവിനോടുള്ള അതി ശാസ്താവിനോടുള്ളൊരു ക്രൂരതയാണ്. അത് ഹിന്ദു സമൂഹത്തിനോടുള്ളൊരു അതിക്രമമാണ്. ഈ അതിക്രമത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്ര എന്താ പ്രതിഷേധങ്ങളും സമരങ്ങളും വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കും. ഞങ്ങളുടെ ഒപ്പുശേഖരണം കൂടാതെ അടിയന്തരമായിട്ട് സർക്കാർ ഇതിലിടപെടുകയും ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ വൈകിയാണെങ്കിലും ഉറപ്പിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് BJP ആവശ്യപ്പെടുന്നു.
എന്തായാലും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് S SURESH നിങ്ങളോട് സംസാരിച്ചത്. SABARIMALAയിൽ പതിമൂന്നും പതിനാലും മണിക്കൂറായി തീർത്ഥാടകർ, കുഞ്ഞു മാളികപ്പുറങ്ങൾ ഉൾപ്പെടെയുള്ളവർ അവിടെ വിശന്ന് തലകറങ്ങി വീഴുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. SABARIMALAയിലെ എല്ലാ സംവിധാനങ്ങളും, പോലീസ് സംവിധാനം ഉൾപ്പെടെ, ക്യൂ സംവിധാനം ഉൾപ്പെടെ, അവിടെയുള്ള ക്യൂ എല്ലാ ക്യൂ സംവിധാനങ്ങളും മൊത്തത്തിൽ പാളുന്ന കാഴ്ചയാണ് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരത്തു നിന്നും ക്യാമറമാൻ ആദിത്യ യു പ്രഭുവിനോടൊപ്പം അർജുൻ സി വനജ്.